വീട്ടിൽ പണി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ അപ്പോൾ അവിടെ പൊളിപ്പണിയാണ്, പൊളിച്ചടുക്കുകയാണ് വീട്. അല്ല, ഇതൊക്കെ ഊരിയാണ്, പഴയ കട്ടിലൊക്കെ ഊരി പൊളിച്ചെടുക്കുകയാണ്.
അടുത്ത പ്ലാനിങ് എന്താ വെച്ചാൽ ഇത് എങ്ങനെ പുറത്തേക്ക് ഇടാം, സിമ്പിളായിട്ട് പെട്ടെന്ന് താഴെ എത്തിക്കുക എന്നുള്ള പ്ലാനിങ് ആണ്. അങ്ങനെ ഇത് വേറെ കൂടെ എടുത്ത് അപ്പുറത്തെ എങ്ങനെയാണ് എങ്ങനെ അപ്പുറത്തെ അണ്ടത്തിലേക്ക് എങ്ങനെയെങ്കിലും അത് നിലത്തെത്തിക്കണം.
അപ്പുറത്തേ ഇടല്ലേ ആദ്യം മതിൽ തട്ടല്ലേ, ആട്ട് എറിഞ്ഞാൽ എന്താ പ്രശ്നം?
നിലത്തെത്തിക്കുമ്പോൾ ഇവിടെ ഒന്നും പറ്റരുത് അവിടെയൊന്നും പറ്റരുതെന്നുള്ള രീതിയിൽ പ്ലാനൊക്കെ ചെയ്ത് ഞങ്ങൾ
ഇങ്ങോട്ട് എടുക്ക കുഞ്ഞേട്ടാ,
ഇങ്ങോട്ട്
കാര്യമായ ചിന്താകുലരൊക്കെ ആയി.
ഇങ്ങോട്ട് എടുക്ക കുഞ്ഞേട്ടാ, അങ്ങോട്ട് എറിഞ്ഞോളി.
വെറുതെ വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. എന്നിട്ട് എടുത്തപ്പോൾ ആ മതിലിൻ്റെ മുകളിലേക്ക് തന്നെ വീണ് എന്നുള്ളതാണ് ഇല്ല സത്യാവസ്ഥ മക്കളെ.
എനിക്ക് ഇങ്ങനെ ചെരിച്ച് പിടിക്ക്, ചെരിച്ച് പിടിക്ക്, ചെരിച്ച് പിടിക്ക്. അച്ഛൻ ഒരു ലെവലിൽ ചെരിച്ച് പിടിക്ക്.
അത്ര ഒറ്റ മൈൻഡ്, അതും ഒറ്റ മൈൻഡായി പോയി.
പെർഫെക്റ്റ് ഷോട്ട്, പെർഫെക്റ്റ് പെർഫെക്റ്റ് ആണ്. എടുത്തേക്കുന്ന പണി പറഞ്ഞാൽ അത്ര ഈസി അല്ല. നമ്മൾ ക്യാപ്റ്റൻ ജാക്ക് സ്പാരോ പോണല്ലേ പോണേ ഇവിടെ പോയൊക്കെ കൊണ്ടുപോയിട്ടോ ഓരോന്നേ ചെട്ടിട്ട് അതിന്റെ നിലത്ത് വീഴുന്നുണ്ടോ, താഴേക്ക് കൊണ്ടുപോയിട്ടണം. അതായത് ഫുള്ള് വരക്കും താഴ്ത്തിപ്പോ. എല്ലാ പണിക്കും അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമ്മൾ ഓരോരോ പണികൾ മെല്ലെ മെല്ലെ എടുത്തു കഴിഞ്ഞാൽ ആ മെല്ലെ മെല്ലെ ഈസിയായി എല്ലാ പണിയും തീരും. അതായത് അണ്ണാർക്കണ്ണനും തന്നാലായതെന്ന് പറയില്ലേ, അതുപോലെ അച്ഛൻ പത്ത് വിറക് ഇടുമ്പോൾ ഞാൻ രണ്ട് വിറക് ഇടുകയാണ്. അങ്ങനെയാണ് അതിൻ്റെ രീതി. അങ്ങനെ കേട്ടോ, മൊത്തം വിറക് ഞാൻ എടുത്തിട്ടാ വീഡിയോ കണ്ടാൽ ടൈം ലാപ്സിൽ എടുത്തിട്ടുണ്ട്. കാണിച്ച് തല തല തട്ടുണ്ട്. എന്നിട്ട് അനിയത്തി എന്തിനു വിടല്ലേ, എന്തിനു വിടല്ലേ, ഓൾ വിടല്ലേ, ഓൾ വിടല്ലേ, ഓൾ വിടല്ലേ. പണിയാണെങ്കിൽ ഓൾ വിടല്ല. ഓള് നമ്മള് ചില കാര്യങ്ങൾ ലക്ഷ്യങ്ങൾ വിട്ടൊരു കളിയില്ല മക്കളെ. ആ അവിടെ ഇവിടെ വെള്ളം കളി ഇത്ര നേരം. ഇവിടെ എന്തെങ്കിലും പണി ആരോ വീട് മറ്റേ അമ്മ മനസ്സേ ഇവിടെ ഇത്രയും നേരം പണി. ഞാൻ പിന്നെ വ്ളോഗ് എടുക്കാന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് കയറി പോന്ന.
ഞാൻ ഏറ്റവും മുകളിൽ നമ്മൾ ആ
എന്തൊക്കെയോ തട്ടിക്കൂട്ടി ഇങ്ങനെ വൃത്തിയാക്കി ഇങ്ങനെ ചെയ്ത് ക്ലീനാക്കുക, അതാണ് ലക്ഷ്യം ഇവിടുത്തെ മെയിൻ കേട്ടോ.
ഇതാണ് ഇവിടെ പരിപാടി. ഒന്ന് വൃത്തിയാക്കിടാൻ പറഞ്ഞാണ് പെയിന്റ് ചെയ്യാൻ വരുന്നവര്. നാളെ വരും പറഞ്ഞിട്ടുണ്ടവര്. മോനെ ആ ആ സൈഡൊന്ന് നോക്കാം, ആ തുരുത്തിന്റെ.
ദൈവത്തിനറിയാം എന്താ കാണിച്ചു കൂട്ടുന്നത്. ഇതൊക്കെ നിലത്ത് കിടന്ന് വൈക്കുന്നുണ്ട് ഞാൻ കുറേ നേരം. പൈപ്പിലെ വെള്ളമാക്കി മൊത്തം ചളിയും പോക്കാൻ ശ്രമിക്കും. കുറേ കഷ്ടപ്പാടുണ്ട് കേട്ടോ ഈ ഇങ്ങനെ വീടൊക്കെ ഇങ്ങനെ പണിയുമ്പോൾ.
അതേപോലെ ഒരുപാട് സംഭവം.
സംഭവങ്ങൾ ഇങ്ങനെ കഴുകി കഴുകി പണ്ടാരടങ്ങും. പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഒറ്റ മൈൻഡിൽ പണിയെടുക്കണം എന്നല്ലേ. ഇപ്പോൾ അടിച്ചു വാരുകയാണെങ്കിലും തുടയ്ക്കുകയാണെങ്കിലും നമ്മളൊരു വൈബിലങ്ങ് ചെയ്താൽ മതി. അപ്പോൾ പണിയൊക്കെ സ്പീഡ് തീർന്നോളും. ഇതിപ്പോൾ കഴുകലായതുകൊണ്ട് നമ്മൾ തന്നെ ചെയ്യേണ്ട പല പണികളുണ്ട്.
അമ്പടി
ആ പണികളൊക്കെ നമ്മൾ തന്നെ സ്പീഡ് സ്പീഡിൽ ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. വർത്തമാനം പറഞ്ഞിരുന്ന സമയം പോകും. പണിയിൽ ഫോക്കസ് ചെയ്യണം എപ്പോഴും. ഒക്കെ വീഡിയോ എടുക്കുമ്പോൾ വീഡിയോ എടുക്കാൻ ഒരു കൈ ഉപയോഗിക്കുന്നുണ്ട്, വേറെ കാര്യം. അപ്പോൾ പണി സ്ലോ ആവും.
ഞാൻ പോട്ടെ,
അതുകൊണ്ട് കുറച്ച് നേരം വീഡിയോ എടുക്കുള്ളൂ. വ്ളോഗ് എടുക്കായതുകൊണ്ട് കുറച്ച്
എങ്ങോട്ടാക്കുന്നത് നോക്ക്, കാണുന്നില്ല ഗായ്സ്.
പണിയെടുക്കാൻ തുടങ്ങിയാൽ പിന്നെ സീന് പണിയാണ്. ഫുൾ പണി, ഫുൾ ഓൺ പണി, ഫുൾ ഓൺ വർക്ക് എന്ന് മാത്രമേ ഉള്ളൂ. പണി മാത്രം ഞാൻ ചെയ്യുക, അത് മാത്രം ഒറ്റ മൈൻഡ്. ഒറ്റ മൈൻഡാണ് ഇവിടെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കണം, ഒറ്റ മൈൻഡിൽ പണിയെടുക്കുന്നതാണ് മെയിൻ പോയിന്റ്. Not ചെയ്യണം കേട്ടോ നിങ്ങൾ. ഒക്കെ എഴുതി വെക്കണം അടിക്കുറിപ്പായി not the point എന്നൊക്കെ പറഞ്ഞിട്ട്.
അതായിക്കോട്ടെ.
ഗൈസ്, ഇപ്പോൾ ഓൾമോസ്റ്റ് മുകളിലത്തെ എന്തൊക്കെയോ കാണിച്ച് വൃത്തിയാക്കുന്നുണ്ട്. നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന പണിയൊക്കെ നമ്മൾ എടുക്കണം, അല്ലെങ്കിൽ അത് സംഭവിക്കും, നമ്മൾ ഭാവിയിൽ മടിയന്മാരാവും. ആരും ഉദ്ദേശിച്ച് പറഞ്ഞൊന്നല്ല കേട്ടോ, ആരും ഉദ്ദേശിച്ച് പറഞ്ഞ. താഴേക്ക് ഇറങ്ങിയാണ്. താഴെ കണ്ടോ, ഫുള്ള് കോൺക്രീറ്റിന്റെ അടിപിടി അടിമുടലം ചുടല ലക്ഷി ബദ്ധരാഹം എന്ന് പറഞ്ഞ പോലെയുള്ള ചളിയാണ്. മനസ്സിലാലേക്കു?
വലൈക്കും സലാം.
ഇവിടെ ഫുള്ള് പണിയാണ്. എന്താ ഇപ്പൊ ചെയ്യുക? പൊരി വെയിലത്തായാലും തണലത്തായാലും നമ്മൾ പണി ചളിയാണിത്. ഓൾമോസ്റ്റ് ചെറിയ ചെറിയ പണികൾ വീട്ടിൽ ലെഫ്റ്റാണ്. അപ്പോൾ അതിങ്ങനെ ചെയ്ത് തീർക്കുക കേട്ടോ. ആവശ്യം കിട്ടി അച്ഛൻ്റെ അച്ഛൻ്റെ വകയിൽ വൈപ്പിന് ആവശ്യം.
അത് നീലയല്ല, പച്ചയാ.
രാവിലെ തുടങ്ങിയ പണിയാണ്, ഐഡിയ ആയില്ല.
ദിവസം ഇട്ട് നോക്കിയോ? ഞാൻ ഇവിടുന്ന് പിടിക്കില്ല. അതാ വലിയൊരു സപ്പോർട്ടാ. ആ സപ്പോർട്ട് ആയതാണോ കണേ?
ഓ.
എന്ത് പണിയാറിപ്പോൾ കിടന്നുറങ്ങാൻ പോവാ. നാളെ കാണാം. ക്ഷീണമായിപ്പോയി. ഫുള്ള് വ്ളോഗ് എടുക്കലൊക്കെ ആയിട്ട് അങ്ങനെ പോവാ. Bye from Nandu ten vlogger.